മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജനകീയ പ്രക്ഷോഭം അല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് മുൻ M L A P C George. പുതിയ ഡാമിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് എസ് വൈ വൈ എം കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ഉപവാസ സമരത്തിൽ പി സി ജോർജ് ആവശ്യപ്പെട്ടു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫെറോനയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു പി സി ജോർജ്. തമിഴ്നാടിന് വെള്ളം നൽകാം, നമുക്ക് ജീവൻ മതി എന്നതാണ് നിലവിലെ അവസ്ഥ. പുതിയ ഡാം നിർമ്മാണം ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമാണ് ഏക മാർഗമെന്നും പി സി ജോർജ് മുന്നറിയിപ്പ് നൽകി.
ഇപ്പൊ തമിഴ്നാട് എന്താ പറയുന്നത്? അവർക്ക് ഒരു നഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ വെള്ളം അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ അപ്പൊ എതിർക്കാൻ കാരണം എന്താ അവർക്ക്? അതിനകത്തുള്ള കാര്യമാണ് അച്യുതമേനോന്റെ എഗ്രിമെന്റിലുള്ളതെന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ ഈ എഗ്രിമെന്റിനെതിരെ കോടതി പോയിട്ട് കാര്യമുണ്ടോ? സുപ്രീം കോടതി പോയിട്ട് വള്ളി കിട്ടിയിട്ടില്ല, പിടിവള്ളി കിട്ടിയില്ല കയറി പോകാൻ. നമ്മളാണ് സുപ്രീം കോടതി പോയത്. പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടല്ലെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സുപ്രീം കോടതി എന്ന് അവർക്ക് പറയാൻ കഴിയുമോ ഈ എഗ്രിമെന്റ് വിരുദ്ധമായിട്ട് ചെയ്യാൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും കൂടെ എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞ് ആ ഒപ്പിട്ടത് ക്യാൻസൽ ചെയ്യുമെന്ന് പറയാൻ എന്താണ് അവകാശം സുപ്രീം കോടതിക്ക്? അതാണ് പ്രശ്നം. ഇവിടെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ എവിടെ പോയി നിൽക്കും? നിങ്ങൾ തന്നെ പറയൂ. ഇത് ജനകീയ പ്രക്ഷോഭണമല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. പച്ചയ്ക്ക് പറയുക.
മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമരം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ സമരവേദിയിൽ എത്തിയിരുന്നു. ഇടുക്കി രൂപതാ വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് തുടങ്ങി നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. Kerala vision news, Idukki.